തായ് പരദേവത Parapool Kavu. ദൃശ്യമനോഹരമായ വെള്ളിക്കീൽ ഇക്കോ പാർക്കിൽ നിന്നും കുറച്ചകലെയായി ഗ്രാമീണ സൗരഭ്യം തുളുമ്പി നിൽക്കുന്ന ഒരു കാനന ക്ഷേത്രം Parapool Kavu. ധാരാളം മരങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ക്ഷേത്രത്തിലെ വലിയ മുടിയുള്ള തെയ്യം തായ് പരദേവത. കളരിവാതുക്കൽ ക്ഷേത്രത്തിലെ പോലെ നാല് മുളങ്കഴകളിൽ താങ്ങി നിർത്തുന്ന പടുകൂറ്റൻ തിരുമുടിയാണ് തായ് പരദേവതയ്ക്ക് ഉപയോഗിക്കുന്നത്. എങ്കിലും അത്രയേറെ വലിപ്പമില്ല എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. അണിയറയിൽ നിന്നും അരങ്ങിലെത്തുന്ന കോലധാരിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഭഗവതിയുടെ തിരുമുടി ഉയരുകയായി. തെക്കുംപാട് ക്ഷേത്രത്തിൽ നിന്നും ഭഗവതി ഇവിടെ എത്തിയതായാണ് സങ്കല്പം. ഇത് ഒരു ദേശത്തിന്റെ ഉത്സവമാണ്. സമീപ പ്രദേശങ്ങളായി മുള്ളൂലും വെള്ളിക്കീലും പട്ടുപോവും മുതുവാനിയും കൂവോടും കാനോലും ചേരയും തുടങ്ങി അനേകം ഗ്രാമവാസികളുടെ കൂടിച്ചേരലിന് സാക്ഷിയാകുന്ന മനോഹരമായ ഒരു കാവാണ് Parapool Kavu. പുറത്തെ ഭഗവതിയും വയനാട്ടുകുലവനും നാഗേനിയമ്മയും വേട്ടക്കരുമകനും കാരൻ ദൈവവും ഭൂതത്തന്മാരും ഇളങ്കോലവും കെട്ടിയാടുന്ന ഏറെ തെയ്യങ്ങൾ കെട്ടിയാടുന്നുണ്ടെങ്കിലും കളിയാട്ടത്തോടൊപ്പം പുറത്തെ ഭഗവതിക്ക് ഇവിടെ കെട്ടിക്കോലമില്ല എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. ഭഗവതിയുടെ തിരുമുടി ഉയർത്തി വെക്കുവാൻ പോവുകയാണ്. നാല് മുളങ്കഴകളിൽ തിരുമുടി ഉയർത്തിയിരിക്കുന്നു. തിരുമുടി ഉയർത്തി ഉടയിലേക്ക് ബന്ധിപ്പിക്കുവാൻ പോവുകയാണ്.
ഭഗവതിയുടെ തിരുമുടി ഉയർന്നിരിക്കുന്നു.